സെവൻറ്റി നയൻ ദിർഹംസിന് അഭ്യംഗം വേറെ എവിടെയും കിട്ടാത്ത ഓഫർ അല്ലേ? പക്ഷെ വേറെ ഒരു കാര്യമുണ്ട്, കുറഞ്ഞ ദിവസത്തേക്ക് മാത്രമേ ഓഫറുള്ളൂ, അതായത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തോളൂ. ഇത് മാത്രമല്ല, ഇതിന് പുറമെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദിർഹംസിന് സമ്മർ റിലാക്സേഷൻ പാക്കേജ് ഉണ്ട്. ഈ പാക്കേജിൽ ആറ് ആയുർവേദ ട്രീറ്റ്മെന്റുകളാണ് ഉൾപ്പെടുന്നത്. ഫുട്ട് മസാജ്, ഹെഡ് മസാജ്, അഭ്യംഗം, ഹെർബൽ സ്റ്റീം, ഫേസ് പാക്ക് എന്നിവയ്ക്ക് പുറമെ ഹെർബൽ ഡ്രിങ്ക് കൂടി നൽകിയിട്ടേ നിങ്ങൾ പറഞ്ഞേക്കൂ. ഈ ഓഫർ നടക്കുന്നത് ദുബായിലെ അൽനഹദയിലുള്ള ശ്രീ കോട്ടക്കൽ ആയുർവേദിക് മെഡിക്കൽ സെന്ററിലാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടുത്തെ ഡോക്ടറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
നമുക്ക് കൂടുതലായിട്ടും ആ, വരുന്നത് പെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ട്. അത് ത- എല്ലാ വേദനകളും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ടൈപ്പ് പെയിനുകളായിരിക്കും. മെയിനായിട്ട് ഫുൾ ബോഡി പെയിൻ ആയിട്ട് വരാറുണ്ട്. പക്ഷേ അതിന് പ്രത്യേകിച്ച് റീസൺ ഒന്നും അവർക്ക് അറിയണ്ടാവില്ല. ഇപ്പം ആ, ചില പേഷ്യൻസ് വന്ന് പറയാറുണ്ട്, ശരീരത്തിൽ എവിടെ തൊടുമ്പോഴും പെയിൻ ഉണ്ട്. അല്ലെങ്കിൽ ചിലരെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ജോയിൻറ്റ് പെയിൻ ആയിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു കുഞ്ഞു പാർട്ടിൽ മാത്രം പെയിന്. അപ്പോൾ എന്ത് കണ്ടീഷൻസ് എന്നറിയാതെ ആ, പലരും എല്ലാ കണ്ടീഷനും വന്നിട്ട് ഉഴിച്ചിൽ മാത്രം നടത്തി അതുകൊണ്ട് പെയിൻ കുറയാന്നുള്ളൊരു ധാരണയിൽ പലരും വരാറുണ്ട്. പക്ഷെ ശരിക്കും പറയുകയാണെങ്കിൽ അത് അങ്ങനെയല്ല. നമ്മൾ ഓരോ പേഷ്യൻസിൻ്റെത് അവരെ ഹെൽത്ത് കണ്ടീഷനോ അത് ഏത് തരം പെയിനാണ്, എവിടെ ലോക്കലൈസ് ചെയ്തിട്ടാണ്, എന്താണ് അതിൻ്റെ മെയിൻ റീസൺ, അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്ന് കണ്ടെത്തിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അത് അഭ്യംഗം മൈൽഡായിട്ട് എല്ലാത്തിലും സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ അതിൻ്റെ കൂടുതൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് ആ പെയിൻ പെട്ടെന്ന് റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് അപ്പം നമുക്ക് കിഴികൾ, പലതരം കിഴികളുണ്ട്, പൊടിക്കിഴിയുണ്ട്, ഇലക്കിഴിയുണ്ട്, അങ്ങനത്തെ അതിനനുസരിച്ച് നമ്മൾ അവരെ കണ്ടീഷൻ അനുസരിച്ചിട്ട് മെഡിസിൻസ്, തൈലങ്ങളും ഒക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ പൊടികളും ഹെർബൽ പൗഡേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടാണ് ട്രീറ്റ്മെൻറ്റ് രീതിയിൽ പോകാറുള്ളത്. പിന്നെ ചില കണ്ടീഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമലായിട്ട് പ്രത്യേകിച്ച് പെയിനൊന്നുമില്ല, ശരിക്കൊരു റിലാക്സേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള അഭ്യംഗം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മെയിനായിട്ട് ഫുൾ ബോഡി റിലാക്സേഷൻ ഏറ്റവും നല്ലതാണ്. നമ്മൾ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാനും അതുപോലെ തന്നെ മസിൽസ് ഒരു മസിൽസിനൊരു റിലാക്സേഷൻ കിട്ടാനൊക്കെ വേണ്ടിയിട്ടും ആ, ഏറ്റവും നല്ലൊരു പ്രൊസീജിയറാണ് ഈ അഭ്യംഗം എന്ന് പറയുന്നത്. അപ്പോൾ അല്ലാത്ത കണ്ടീഷനിൽ നമുക്ക് അഭ്യംഗം ചെയ്താൽ എന്തുകൊണ്ടും മനസ്സ് മനസ്സിനും ശാരീരികമായിട്ടൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷേ ട്രീറ്റ്മെൻറ്റ് ബേസിസ് ആയിട്ട് പോകുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് കൺസൾട്ട് ചെയ്ത് അതിനനുസരിച്ച് കണ്ടീഷൻ നോക്കി ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. പിന്നെ ഇതിൽ കൂടാതെ തന്നെ ചില വേദനകളൊക്കെ നമുക്ക് തേയ്മാനം, ഈ സെർവൈക്കൽ സ്പോണ്ടലോസിസ്, അതേപോലെ തന്നെ ലംബാർ സ്പോണ്ടലോസിസ്, അങ്ങനത്തെ കണ്ടീഷൻസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തേയ്മാനം അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ട് വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടായിരിക്കും ട്രീറ്റ്മെൻറ്റ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ടാകുന്നത്.
കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ എത്ര തന്നെ ശ്രദ്ധ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും അവരനുഭവിക്കുന്ന കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. സ്റ്റൊമക് ഫ്ലൂ മുതൽ സ്കിൻ ഡിസീസ് വരെ അവരനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾ പലപ്പോഴും നമുക്ക് മനസ്സിലാകാതെ വരാറുണ്ട്. ശ്രീ കോട്ടക്കൽ ആയുർവേദിക് മെഡിക്കൽ സെന്ററിൽ ഇപ്പോൾ back to school kids wellness എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഡോക്ടർ തന്നെ പറഞ്ഞു തരും.
കുട്ടികളെന്ന് പറഞ്ഞാൽ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും നമ്മൾ ആളുകൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ പറ്റി കൂടുതൽ ബോധേഡല്ല. ബോധേഡല്ല എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ എന്നാൽ പോലും കുട്ടികൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ കുഞ്ഞാണ്, അവർക്ക് അങ്ങനെ ശാരീരികമായിട്ടുള്ള വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഇപ്പം നമുക്ക് പുറത്ത് കാണാനുള്ള എന്തെങ്കിലും മീൻസ് പനിയായിട്ട് അങ്ങനെയൊക്കെ വരുമ്പോഴേ നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കാറുള്ളൂ. പക്ഷെ കുട്ടികൾക്കും ഒരുപാട് ഈ കടന്നു പോകുന്നതിൽ സ്ട്രെസ് ആയിട്ടുണ്ടാവും, ഒരുപാട് അല്ലാത്ത വേദനകളും കാര്യങ്ങളും ഉണ്ടാകും. പക്ഷെ അതൊക്കെ നമ്മളൊരു മൈൽഡായിട്ട് എടുത്തിട്ട് നമ്മൾ വിടാറാണ് ചെയ്യാറ്. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ കൂടുതലും കുട്ടികളുടെ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് ഇപ്പം നമ്മളിപ്പോൾ സ്കൂള് തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കൂടുതലായിട്ടും കണ്ട് ഇപ്പം നമ്മളടുത്ത് ഒരുപാട് വരുന്നൊരു കേസാണ് കുട്ടികൾക്ക് ഈ ഡൈജഷൻ റിലേറ്റഡ് ഇഷ്യൂസ്. കാരണം നമുക്കറിയാം ഇവിടുത്തെ സ്കൂളൊക്കെ കുറച്ച് ഏർലി മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സമയം ഗ്യാപ്പ് വരുന്നത്, ഫുഡ് കഴിക്കാതെ ചിലപ്പോൾ പോകുന്ന സമയമുണ്ട്, നമുക്കും ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഫുഡ് കഴിക്കാതൊക്കെ പോകുമ്പോൾ അത് ഗ്രാജ്വലി നമ്മളെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാക്കുകയും പിന്നെ കുട്ടികൾക്ക് കൂടുതലായിട്ട് ഈ യെല്ലോ കളറിൽ ഛർദി പോകുന്നതും അങ്ങനത്തെ, പിന്നെ വയറുവേദന, പിന്നെ വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ കണ്ടീഷൻസ് ഒരുപാട് വരാറുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കൂടുതൽ ട്രീറ്റ്മെൻറ്റ് ഫോക്കസ് ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് കൂടുതൽ വരുന്നത് ഈ എക്സിമ. എക്സിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻറ്റൻസ് ആയിട്ട് ഡ്രൈനെസ് കൊണ്ട് കുട്ടികൾക്ക് വരാറുന്നൊരു അസുഖമാണത്. അപ്പോൾ നമുക്ക് സ്കിന്നിന് മെയിൻ ഡ്രൈനെസ് ആണ് അതിന് വരിക. അത് കുട്ടികൾക്ക് സിവിയർ ഇച്ചിങ് ആയിരിക്കും. അതും അതും നമ്മൾക്ക് ഈ ഫുഡും കാര്യങ്ങളൊക്കെ അതിനൊരു മെയിൻ ഫാക്ടറാണ്. ഫുഡ്, ഇമോഷണൽ ഫാക്ടർ, അതുപോലെ തന്നെ ക്ലൈമറ്റിൻ്റെ ചേഞ്ച്. പക്ഷെ അതും നമ്മൾ അത്രത്തോളം ബോധേഡല്ല. കാരണം കുട്ടികൾക്ക് ചിലപ്പോൾ അവർ കഴിക്കുന്ന ഫുഡിലുണ്ടാകും, പക്ഷെ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. എന്ത് തരം ഫുഡ് കഴിക്കുന്നത് കൊണ്ടാണ് അല്ലെങ്കിൽ എന്ത് പ്രശ്നമുള്ളത് കൊണ്ടാണ് ഈ ഇച്ചിങ് ചൊറിച്ചിൽ കൂടുതൽ വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ഇൻറ്റൻസ് ഇച്ചിങ് വരുന്ന സമയത്ത് കുട്ടികൾക്ക് പഠിത്തത്തിൽ നിന്നും അവരുടെ ഡേ ടു ഡേ പല കളികളും കാര്യങ്ങളിൽ നിന്നൊക്കെ അവർക്ക് അട്രാക്ഷൻ മീൻസ് ഇത് കുറയാനുള്ള, ശ്രദ്ധ കുറയാനുള്ള ഒരു റീസണും കൂടെ ഇതാണ്. അപ്പോൾ അതിനും നമ്മൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അതിന് കൂടാതെ തന്നെ നമുക്കൊരു കൗൺസിലിംഗ് പോലെയും കുട്ടികളുടെ കണ്ടീഷൻ നോക്കിയിട്ട് അതും മെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുകയാണ് ചെയ്യാറ്.
ഇതിനൊക്കെ പുറമെ സ്ത്രീകൾക്ക് ഡെലിവറിക്ക് ശേഷമുള്ള പോസ്റ്റ് നൈറ്റൽ കെയർ ഉണ്ടല്ലോ, അതും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് ദുബായിലെ അൽനഹദ ടൂവിൽ അൽ അഹ്ലി ഹൗസ് ബിൽഡിംഗിലാണ്. അതായത് നെസ്റ്റോയുടെ തൊട്ടടുത്തുള്ള പാനു റെസ്റ്റോറൻ്റ് ഒക്കെയുള്ള ബിൽഡിംഗ് ഇല്ലേ, സെയിം ബിൽഡിംഗിലാണ്, ബാക്ക് സൈഡിലാണ് എൻട്രൻസ് വരുന്നത്. വേറൊരു കാര്യം, തൊട്ടടുത്തുള്ള നെസ്റ്റോയിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഒരു കിയോസ്ക് ഉണ്ടാവും അവിടെ. അവിടെ നിങ്ങൾക്ക് കോട്ടക്കലിന്റെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പ്രോഡക്ട്സ് ഉണ്ടല്ലോ, അരിഷ്ടം, കഷായം, അതുപോലെ ലേഹ്യം, ഹെർബൽ പ്രൊഡക്ട്സ്, മറ്റ് സപ്ലിമെന്റ്സ് എല്ലാം ഇവിടെ കിട്ടും. അപ്പോൾ സെവൻറ്റി നയൻ ദിർഹംസിന് അഭ്യംഗം നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്ത ഓഫറാണ്. കുറഞ്ഞ ദിവസത്തേക്ക് മാത്രമേ ഓഫർ ഉള്ളൂ എന്ന് ഓർക്കുക. പെട്ടെന്ന് തന്നെ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക.